Hello friends, three R P വിഷ്വൽസിന്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ പഴനി ബസ് സ്റ്റാൻഡിലാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പഴനി ബസ് സ്റ്റാൻഡും അതിന്റെ പരിസരത്തുള്ള മാർക്കറ്റുകളും ആ തെരുവുകളുമാണ്. അതിന്റെ സുന്ദരമായ കാഴ്ചയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഏകദേശം ഉച്ച സമയത്താണ് പഴനി ബസ് സ്റ്റാൻഡിൽ വന്നത്. ഒരുപാട് ബസ്സുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡുകളിൽ ഒന്നാണ് ഈ പഴനി ബസ് സ്റ്റാൻഡ്. തമിഴ്നാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഇവിടുന്ന് ബസ് സർവീസുകളുണ്ട്. ലോങ് സർവീസായിട്ടും ലോക്കൽ സർവീസായിട്ടും ഇവിടുന്ന് കിട്ടും. അതുകൂടാതെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലേക്കും ഇവിടുന്ന് ബസ് സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടുത്തെ ബസ്സുകളിലെ ഡ്രൈവർമാരും കണ്ടക്ടർമാരും യാത്രക്കാരെ ബസ്സിലേക്ക് വിളിച്ചു കയറ്റുന്ന കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയും. പഴനിയിൽ വന്ന് എവിടെ നിന്ന് നോക്കിയാലും നമ്മുടെ പഴനിമല കാണാൻ കഴിയും. അതുപോലെ തന്നെ പഴനി ബസ് സ്റ്റാൻഡിൽ വന്നാൽ ഗവൺമെന്റ് ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളിലും നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് ഒത്തിരി ഫ്രൂട്ട്സ് കടകളും പച്ചക്കറി കടകളും മറ്റ് വിവിധ തരം കച്ചവടക്കാരെയും നമുക്ക് കാണാൻ കഴിയും. വിവിധ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ബസ് നിർത്തുന്ന സ്ഥലമാണ് കേട്ടോ. ആ സ്ഥലത്തിന്റെ പേരും അവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇംഗ്ലീഷിലൊന്നും എഴുതിയിട്ടില്ല. മറ്റ് ഭാഷക്കാർ വന്നാൽ ഇച്ചിരി വിഷമിക്കേണ്ടി വരും. ഈ ബസ് സ്റ്റാൻഡിന്റെ അകത്ത് തന്നെയാണ് കേട്ടോ ഈ പൂക്കച്ചവടമൊക്കെ. ഫ്രീ ആയിട്ട് ഇരുത്തുമെന്ന് തോന്നുന്നില്ല, പക്ഷേ പൈസ അടക്കണമായിരിക്കും. അതെങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അവര് മാലയും വളയൊക്കെ വിൽക്കുന്നവരാ. അവര് ഭക്ഷണം കഴിക്കുന്ന സമയമോ. മാങ്ങായും ആപ്പിളും മുന്തിരിയൊക്കെ വിൽക്കുന്ന ഒരു അമ്മയും കാണാം. ഇവിടെ കൂടുതലായിട്ടും തോടുള്ള കപ്പലണ്ടി വിൽക്കുന്നത്. അതും തൂക്കമല്ല, പാട്ടയിലെ അളവാണ്. നമ്മുടെ ആനവണ്ടി തപ്പി നടക്കുക ഞാൻ കേട്ടോ. എവിടെയെങ്കിലും കാണും. ഒരു കളറ് ഞാൻ കണ്ടു. ഈ ബസ്സിന്റെ കൂട്ടത്തിലൊരു കളർ ഞാൻ കണ്ടു. നോക്കാം.
വന്നടാ തൃശ്ശൂർ ഗുരുവായൂർ നമ്മുടെ ആനവണ്ടി കിടപ്പുണ്ട്. തൃശ്ശൂർ ഗുരുവായൂർ പൊള്ളാച്ചി കൊല്ലങ്കോട്. ഇത്രയും വണ്ടികളുടെ കൂടെ കിടന്നിട്ടേ നമ്മുടെ ആനവണ്ടിയുടെ ആ തലയെടുപ്പ് കണ്ടോ? ബസ് സ്റ്റാൻഡിന്റെ പല സ്ഥലങ്ങളിലായിട്ടേ കുടിവെള്ളത്തിന്റെ ടാങ്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം കൊണ്ടൊഴിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കുടിവെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു ജ്യൂസ് കട കണ്ടത്. അവിടെ കയറി ഒരു ജ്യൂസ് കുടിക്കാന്ന് വെച്ചു. നല്ലൊരു ജ്യൂസാണ് കുടിച്ചത്. മിക്സ്ഡ് ഫ്രൂട്ട്സിന്റെ ജ്യൂസാണ് കുടിച്ചത്. ഇരുപത് രൂപയുള്ള ചാർജ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞാൻ ഇറങ്ങി മാർക്കറ്റൊക്കെ ഒന്ന് കാണാന്ന് വെച്ചു. നല്ല വെയിലുണ്ട് കേട്ടോ. പഴനിയിലെ മാർക്കറ്റ് മൊത്തം കണ്ടു തീർക്കാനൊന്നും നോക്കത്തില്ല കേട്ടോ, ഒത്തിരി ഉണ്ട്. നമ്മൾ ഏതാനും ഭാഗങ്ങൾ കുറച്ച് കാണിക്കാം. അസാധ്യ ചൂടാണ് കേട്ടോ ഇവിടെ. ഈ ചൂടിനൊന്നും നമ്മുടെ അടുത്തൊന്നും എല്ലാവരും ഒന്നും വെളിയിൽ ഇറങ്ങത്തില്ല. ഇവിടെ ഉള്ളവർക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. കണ്ട, മാർക്കറ്റിന്റെ പരിസരത്ത് നിന്നാലും കാണാം പഴനിമല. ഈ കാണുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉണ്ടല്ലോ, ഇവരുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഇതൊക്കെ നല്ല സാധനങ്ങളാണ്, വിഷമടിക്കാത്ത നല്ല സാധനങ്ങളാണ്. അതുകൂടാതെ തേങ്ങയും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഒരു കിലോ തേങ്ങയ്ക്ക് ഞാൻ വില ചോദിച്ചപ്പോഴേ അറുപത്തിയഞ്ച് രൂപയാണ് അവിടെ പറഞ്ഞത്. എവിടെ കിലോ? കിലോ എവിടെ?
என்ன வேணும்?
ഏ എത്ര വില?
எவ்வளோ?
ഒരു
அறுபத்தஞ்சு ரூபா ஒரு கிலோ.
ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിയഞ്ച് രൂപയാണ് ഇവിടെ. നമ്മുടെ നാട്ടിൽ ഏകദേശം അറുപത്തിയഞ്ച് രൂപ എഴുപത് രൂപ വിലയുണ്ട് ഇപ്പോൾ. ഇവിടുത്തെ മാർക്കറ്റിന്റെ അടുത്തുള്ള തിരക്കുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ടൂ വീലർ സഞ്ചരിക്കുന്നവരെ ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. ഇവിടെ ആരുമേ ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല. അതൊരു പ്രത്യേകതയാണ്. ഇവിടെ നോക്കിയേ, നമ്മുടെ നാട്ടിലാണെങ്കിൽ ഉള്ള അവസ്ഥ എന്തായിരിക്കും?
ഈ തമിഴ്നാട്ടിലെ ബസ് സ്റ്റാൻഡിൽ വരുമ്പോഴേ ഇവിടുത്തെ ബസ് ജീവനക്കാരായ ഡ്രൈവറും കണ്ടക്ടറും യാത്രക്കാരെ ഓരോ സ്ഥലങ്ങളിലേക്കും വിളിച്ചു കയറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നേരെ മറിച്ച് നമ്മുടെ കേരളത്തിൽ ഇത് അപൂർവമാണ്. എന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ സ്വന്തം ടൂറിസ്റ്റ് ബസ്സാണ് ആ പോണത് കേട്ടോ. വെള്ളപ്പാണ്ടെ പോകുന്ന കണ്ടാ, കേരളത്തിൽ നിന്ന് പഴനി തീർത്ഥാടകരുമായിട്ട് വരുന്ന ബസ്സാണ്. സഞ്ചാരികളെയും കാത്തൊരു കുതിരവണ്ടി കിടക്കുന്നുണ്ടോ? നമ്മളിപ്പോൾ പോകുന്നത് ആൾക്കാർ തിങ്ങി താമസിക്കുന്ന ഒരു കോളനിയിലേക്കാണ് കേട്ടോ. പഴയകാല കെട്ടിടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അതിനകത്താണ് ഇവർ ചെറിയ റൂമുകളൊക്കെയാണ് ഒരു ഫാമിലി താമസിക്കുന്നത്. ഈ കെട്ടിടങ്ങളൊക്കെ നോക്കിയാൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ ധനികനെയും ദരിദ്രനെയും കണ്ടാൽ തിരിച്ചറിയാം, അവരുടെ വീടുകൾ കണ്ടാലേ അറിയാം. പക്ഷേ ഇവിടെ അങ്ങനെ തിരിച്ചറിയാനൊക്കത്തില്ല. ഇവിടെ ദരിദ്രനും ധനികനും ഒരേപോലത്തെ വീടുകളിലാണ് താമസിക്കുന്നത്. തമിഴ്നാട്ടിൽ ഭൂരിഭാഗം ആൾക്കാരും വീടുണ്ടാക്കി ആഡംബരം കാണിക്കുന്ന ആൾക്കാരല്ല. അതാണ് നമ്മളും അവരും തമ്മിലുള്ള അന്തരം. ഈ കാണുന്നതേ അവിടുത്തെ ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ, ശ്രീശക്തി ഹോസ്പിറ്റൽ. ഇതിലേ നടന്നു പോകുമ്പോൾ ഒരുപാട് വീടുകളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടപ്പുണ്ട്. ഇവിടെയൊക്കെ താമസക്കാരുണ്ടായിരുന്നു, എല്ലാം മാറിയിട്ടുണ്ട്. അത് കണ്ടോ, പൊരി വെയിലത്തൊരു ചേച്ചി ജോലി ചെയ്യുന്നുണ്ടോ? ഈ കാണുന്നത് വാഴയില മാത്രം വിൽക്കുന്ന ഒരു കടയാണ് കണ്ടത്. ഈ ഇടവഴിയിലേക്കൊക്കെ പോകുമ്പോൾ ഒത്തിരി വീടുകളൊക്കെ കാണാം. അതുകൂടാതെ ഉപയോഗശൂന്യമായ ഒത്തിരി വാഹനങ്ങളും നമുക്ക് അവിടെ കാണാൻ കഴിയും. പഴനിയിലെ ഏതാനും ഭാഗങ്ങൾ മാത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ഇനിയും ഒത്തിരി കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. അത് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.